ശ്രദ്ധ എങ്ങനെയാണ് വേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം എങ്ങനെയാണ് പറയേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ മനസ്സുകൊണ്ട് ശ്രദ്ധയെ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ബോധ മനസ്സുകൊണ്ട് ശ്രദ്ധയെ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈശ്വരൻ പറയുകയാണ്, മേ ഇതം ഉദിതം, എൻ്റെ ഈ വചനം, അതിലൂടെ ശ്രദ്ധ ഭോജേഷു യജ്വസ്വ പ്രിയം കൃതി, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതായി തീരും. ശ്രദ്ധിക്കുക. ഈ മന്ത്രം ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ എഴുതിയെടുത്ത ശേഷമായിരിക്കണം ഈ നോട്ടിലേക്ക് ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താ? മേ ഇതം ഉദിതം, എൻ്റെ ഈ വചനം, അതിലൂടെ ശ്രദ്ധ ഭോജേഷു യജ്വസ്വ പ്രിയം കൃതി എന്ന് പറഞ്ഞല്ലോ, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതായി തീരും. എന്താണ് ഭുജിക്കുക എന്ന് പറഞ്ഞാല്? In your worldly life whatever you are consuming, in your worldly life whatever you are consuming, നിങ്ങൾ എന്തെല്ലാമാണോ ഉപഭോഗിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉപഭോഗിക്കുന്നുണ്ട്. You are buying a car, you are constructing a house, or you are learning something, a new thing, അല്ലെ? ഇതെല്ലാം ഭുജിക്കലാണ്. അപ്പൊ എന്താ ഭുജിക്കുക എന്ന് പറഞ്ഞാല്? ഈ വേദമന്ത്രത്തിൽ പറയുന്ന ഭുജിക്കൽ, ഭോജേഷു യജ്വസ്വ പ്രിയം കൃതി എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, ഇൻ your world, ഈ സാംസാരിക ലോകത്ത് നിങ്ങൾ എന്തെല്ലാം ഉപഭോഗിക്കുന്നുണ്ടോ, ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കാര്യവും, you are buying a car, അല്ലേ? ഒരു കാറ് വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ കാര്യം പഠിക്കുന്നു, അങ്ങനെ ഇതെല്ലാം ഭുജിക്കലാണ്. അല്ലെങ്കിൽ ഉപാസന ചെയ്യുന്നു, നമ്മൾ ഈ ലോകത്ത് സാധന ചെയ്യുന്നു, എല്ലാം ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഇനി യജിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരോപാസനയാണതല്ലേ? ഇങ്ങനെ ഈശ്വരോപാസന ചെയ്യുന്നതായാലും ശരി, അല്ലെങ്കിൽ ലോകത്തിലെ ഭൗതികമായ കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കുന്നതിന് വേണ്ടിയായാലും ശരി, രണ്ടിടത്തും ശ്രദ്ധാദേവിയുടെ അനുഗ്രഹമുണ്ടായി വരും. രണ്ട് ലൗകികവും പിന്നെ ഏത് ലോകമാണ്? ആധ്യാത്മികവുമായ രണ്ട് ലോകങ്ങളിലും നമുക്ക് ശ്രദ്ധയുണ്ടാവും. നമ്മളെ മനസ്സ് ഏകാഗ്രമായി തീരും. നമ്മുടെ മനസ്സ് കൂടുതൽ ശ്രദ്ധാപൂരിതമായി, ശ്രദ്ധാപൂർണമായിട്ട് മാറും. ഈശ്വരനെ നേടുവാനുള്ള ലക്ഷ്യത്തിൽ ചെയ്യുന്ന കർമ്മമായാലും ശരി, ശ്രദ്ധ വളരെ പ്രധാനമായ ഒന്നാണെന്ന് നിങ്ങൾക്കറിയാലേ. നമ്മളൊരു യജ്ഞം ചെയ്യുകയാണ്, ഒരു പൂജ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നാമം ജപിക്കുകയാണ്, എത്ര ശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടി ചെയ്താലാണ് അതിന് ഫലം കിട്ടുക. അവിടെയും ശ്രദ്ധ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്, അതിൽ സംശയമില്ല.